Hi friends, welcome to my YouTube channel SR Malappuram 2. അപ്പോൾ അതാ നമ്മൾ ഇന്ന് പോണത് വണ്ടൂരിലേക്കാട്ടോ. അവിടെയാണ് അനിയത്തി ഡെലിവറി കഴിഞ്ഞ് കിടക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ ഇതാ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ നമ്മളെ സെക്കൻഡ് ചാനലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നല്ല കുട്ടിയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് പോണ യാത്രകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പം ബൈ.
അപ്പോൾ അതാ ഗേസ്, ഇത് എൻ്റെ മല്ലികത്തോട്ടം കേട്ടോ. ഇതാ ഈ സമയത്ത് ഒരുപാട്, ഈ സമയത്തല്ല ഏത് സമയത്ത് ഒരുപാട് എന്താ പറയുക പൂമ്പാറ്റകളൊക്കെ വരും തേൻ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഇത് നമ്മളെ ഫ്രണ്ടിലുള്ള മല്ലിക കേട്ടോ. നമ്മളെ അടുക്കള ഭാഗത്ത് കുറച്ചും കൂടി മല്ലിക ഉണ്ട് കേട്ടോ. കുറേ മല്ലിക, ഒരുപാട് പൂക്കളുണ്ട് അടുക്കള ഭാഗത്ത്. ഇത് ഞാൻ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ട മല്ലികയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ കേട്ടോ. അപ്പോൾ നമുക്ക്
വന്നാ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അനിയത്തി കിടക്കണ. പിന്നെ ഇത് കേട്ടോ ഹോം കെയർ പ്രസവ രക്ഷൻ്റെ ഇങ്ങനെ കേട്ടോ വരുന്നത്. ഇത് രണ്ട് നിലയിലായിട്ടാണ് ഇവിടെ ഉള്ളത്. പിന്നെ മുകളിൽ ഓപ്പൺ ടെറസ് ആയിട്ടാണ്. അവിടെ നമുക്ക് ഫുഡും പിന്നെ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അയൺ ചെയ്യാനും, അല്ല സോറി തിരുമ്പാനും അതേപോലെ പിന്നെ തോടാനൊക്കെ ഉള്ള സ്ഥലങ്ങൾ കേട്ടോ. പിന്നെ അവിടെ ചെറിയൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിതാ ഈ റൂമിലാട്ടോ. നമ്മളെ റൂമിൻ്റെ പേര് റോസ് എന്നാണ്. ഇതാണ് അനിയത്തി കിടക്കുന്ന റൂം കേട്ടോ. നമ്മളിതാ റോസ് എന്നുള്ള പേരിലാട്ടോ. അപ്പോൾ വന്ന് കയറുന്ന നേരെ ഒരു സിറ്റ് ഔട്ടാണ്. ഫസ്റ്റ് റൂം തന്നെ കേട്ടോ. നമ്മൾ ഫസ്റ്റ് കയറി വരുന്നതാ. ഇങ്ങനെ കയറി വരുമ്പോൾ ഫസ്റ്റത്തെ റൂം.
അപ്പോൾ നമ്മൾ നേരെ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു ലീവിങ് ആൻഡ് ഡൈനിങ് ഹാളാട്ടോ. അതായത് നമുക്കവിടെ ഇരിക്കാനുള്ള ഒരു സെറ്റ് ഉണ്ട്, അതേപോലെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ടേബിളുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിലൊരു ബെഡ്റൂം കേട്ടോ. ലൈറ്റ് ഓണല്ല, അപ്പോൾ ഒന്ന് ഓണാക്കട്ടെ. അപ്പോൾ അതാ ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇത് അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബെഡ്റൂമാട്ടോ. ഇവിടെ മക്കൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റേതായ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ പിന്നെ വരുന്നത് ഹാളിലൊരു ടോയ്ലറ്റ് ഉണ്ട്.
നേരെ ഇങ്ങനെ വന്നാൽ ഇവിടെ ഒരു ബാത്റൂം, പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം കേട്ടോ.
പിന്നെ ഇതൊരു ബെഡ്റൂമും പിന്നെ അടുത്തത് വരുന്നത് കിച്ചണാട്ടോ.
പിന്നെ ഇത് കിച്ചൺ,
കിച്ചണും ലൈറ്റ് ഇടട്ടെ. അപ്പോൾ ഇതാണ് കിച്ചണ്.
ഇതാണ് കിച്ചൺ.
നമുക്കവിടെ ഫ്രിഡ്ജും പിന്നെ അതേപോലെ നമുക്കിനി എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. അപ്പോൾ അതിനുള്ള നമ്മുടെ വീട്ടിൽ നിന്ന് എന്താ പറയുക ഒരു ഗ്യാസ് ഒക്കെ കൊണ്ടുവന്നിട്ട്, ഗ്യാസും കുറ്റി കൊണ്ടുവന്നിട്ട് കേട്ടോ. അടുപ്പവിടെ ഉണ്ട് ഓൾറെഡി. പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളും. പിന്നെ നമ്മളിതാണ് ഒരു കുറ്റി കൊടുന്ന് വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ നമുക്കുള്ളത് അടുത്തൊരു ബെഡ്റൂമാട്ടോ.
നമുക്കതിൽ ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ
അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
നമ്മൾ നേരെ ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ അടുത്ത ബെഡ്റൂം കേട്ടോ.
അപ്പോൾ അതാ പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഈ ബെഡ്റൂമിലേക്കാണ്.
ബെഡ്റൂമിൽ ഇങ്ങനെ കയറുമ്പോൾ ഇവിടെയാണ് നമുക്ക് ഒരു ടോയ്ലറ്റ് ഉള്ളത് കേട്ടോ.
ഇവിടെ നമ്മൾ ഒരു ടോയ്ലറ്റ് ഉണ്ട് ബെഡ്റൂമിൽ.
ടോയ്ലറ്റ്
ഇവിടെയാണ് ബേബിയും അനിയത്തിയും കിടക്കണത് കേട്ടോ.
ഉണ്ട്.
പിന്നെ നമുക്ക് അത് അത്യാവശ്യം ഇതും തന്നെ സ്പേസ് ഉള്ളൊരു റൂമാണ്. കാരണം നമുക്ക് ബേസ്റ്റും കാര്യങ്ങളൊക്കെ വെക്കാമല്ലോ, കൊട്ടകളൊക്കെ വെക്കാനുള്ള സ്പേസ് വേറെ ആയിട്ട് ഇതുപോലെ ഇവിടെ ഒരു ഇങ്ങനെ വേറെ ആയിട്ടുണ്ട്.
നമുക്ക് ബെസ്റ്റ് കൊട്ട കാര്യങ്ങളൊക്കെ വെക്കാൻ.
അതേപോലെ തന്നെ ആ ഒരു സെറ്റി ഉണ്ട് റൂമിൽ.
പിന്നെ ഒരു സെറ്റ്
പിന്നെ ബേബിക്ക് എക്സ്ട്രാ കിടക്കാനുള്ളൊരു ബെഡും ഉണ്ട് കേട്ടോ.
പിന്നെ പെടൂല സെറ്റി.
ഇതേപോലെ ബേബിക്ക് എക്സ്ട്രാ കിടക്കാനുള്ളൊരു ബെഡും ഉണ്ട്.
പിന്നെ ഇത് ബേബിക്ക് ഉറങ്ങാനുള്ളത് കേട്ടോ.
പിന്നെ ബെഡിൽ അവൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനധികം കാണിക്കണില്ല. ഒരു നല്ലൊരു ബെഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളെ ബേബിനെ ഇവിടെ കിടത്തി കേട്ടോ. ഈ കിടക്കലും കിടത്തും കേട്ടോ.
ഇതാണ് ബേബിന്റെ ബെഡ്.
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് കൂടുതൽ വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നീട് താത്തയും അനിയത്തിയും തോണി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ കൂടി ഇരുന്നപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു.
മക്കളൊക്കെ ആകെ അലങ്കോലാക്കിക്കൊണ്ട് കേട്ടോ.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.